ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? സുഖം തന്നെയല്ലേ? എൻ്റെ നാടാണ് കേട്ടോ മാവൂര്. ഇവിടെ ഈ കാണുന്നത് തോട്, അതൊക്കെ നിറയെ പുല്ലുകൾ നിറഞ്ഞ് ഒക്കെ നാശമായി പോയിട്ടുണ്ട്. ഞാനും എൻ്റെ അനിയത്തിയും നാത്തൂനും കുട്ടികളും എല്ലാവരും കൂടെ കാലിക്കറ്റ് ടൗണിലേക്കൊന്ന് പോകണം. അവിടെ കുറച്ച് പോയിട്ട് കുറച്ച് വിശേഷമൊക്കെ ഉണ്ട് കേട്ടോ. ബീച്ചിലും അങ്ങനെയൊക്കെ പാടെ ഒന്ന് പോയി കണ്ടു വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇറങ്ങുകയാണ്. ഇൻഷാ അള്ളാ ഞങ്ങൾ പോണ യാത്രയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ജസ്റ്റ് ഒന്ന്. ഇതൊക്കെ ഞങ്ങളെ നാട്ടിലെ ഞങ്ങളെ വീട്ടിലെ വിശേഷങ്ങളാണിത് കേട്ടോ. നല്ല ഭംഗിയുള്ള അവരുണ്ടോ, അവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. നടന്ന് നടന്ന് ഇങ്ങനെ പോവാണ്, എന്നെ കാത്തിരിക്കുകയാണ്. അപ്പോൾ മുന്നോട്ട് പോയി കുറച്ചവിടെ എത്തി നമുക്ക് ബസ് കിട്ടും. പോകുമ്പോൾ ഞങ്ങൾ ബസ്സിൽ പോവാണ്. ഇക്ക കാറും കൊണ്ട് അവിടെ ഉണ്ടാവും. പിന്നെ വരുമ്പോൾ ഞങ്ങൾ കാറിൽ പിക്ക് ചെയ്യും. അങ്ങനെ പറഞ്ഞത് ഉണ്ടോ. ഇത് തോടായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ പുല്ല് നിറഞ്ഞിട്ടും ആഫ്രിക്കൻ പായൽ നിറയും. ഇങ്ങനെ വിദേശികളവിടെ കാണാൻ വരുന്ന ഉണ്ടായിരുന്നു. അവരൊക്കെ പാടെ വന്ന് ഇതൊക്കെ കണ്ട് ചെയ്ത് കുറേ പായലുണ്ട് ചുറ്റോടൊക്കെ നിറച്ച് പായലായി. അങ്ങനെ ഇപ്പം തോട്ടിലെ വെള്ളമൊക്കെ കേടായി. അതാ അനിയത്തിയാണത്. അത് സംസാരിക്കുക കൂടും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരോടൊക്കെ. 2 ദിവസം നിൽക്കാൻ വേണ്ടി വന്നാൽ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ വാഴക്കൃഷികളാണ് കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ കുടുംബക്കാരാണ്, എൻ്റെ മൂത്താപ്പാരും ചാപ്പാരും. ഇതൊക്കെ ഞങ്ങളെ തറവാട്, ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഇവിടെ. ഇനി എൻ്റെ വീട് ഞാൻ കാണിച്ചൊന്നുമില്ല. ഇൻഷാ അള്ളാ എൻ്റെ വീടും കൂടി ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ. അപ്പോൾ ഞാൻ ഇറങ്ങിയതിന് ശേഷം വീട് എടുത്തില്ലല്ലോ എന്നുള്ളൊരിതായത്. അതായത് എൻ്റെ വീട് വെച്ചാൽ എൻ്റെ ഉമ്മയും ഉപ്പയുള്ള ഞങ്ങൾ ജനിച്ച് വളർന്ന ഞങ്ങളെ വീട്. അതിനെ കാട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ കാട്ടിത്തരണ്ട്. ഇതിലേ കൂടെ ഒരു വഴിയുണ്ട് അവിടേക്ക് നമുക്ക് റോഡിലേക്ക് എത്താൻ. അതിലേ കൂടി ഒരു വഴിയുണ്ട് കേട്ടോ. അല്ലാണ്ട് കാറൊക്കെ പോണേ അതിലേ കൂടി ഒരു വഴിയുണ്ട്. നമ്മൾ സാധാരണ ഈ കൂടെ വരല്ലേ, ഇതിങ്ങനെയാണ് പോകുമ്പോൾ ഷോർട്ട് വഴിയാണ്. പെട്ടെന്ന് എത്താൻ വേണ്ടി നമ്മൾ ഇതിൽ കൂടെ ഇറങ്ങിയത്. അപ്പോൾ അതാ ഓരോ കാര്യം വർത്താനം കാര്യമായിട്ട് ഇങ്ങനെ പോവുക. ഈ ബാക്കി കാര്യം കടത്തി പറയാം കേട്ടോ. ഓക്കെ, തെളിഞ്ഞിരിക്കുന്ന ആകാശം എന്താ ഭംഗി കാണാൻ അല്ലേ? ആ നീല ആകാശം. അവിടെ ഫുട്ബോളിൻ്റെ സ്റ്റേഡിയം വരുന്ന അടിപൊളി സ്റ്റേഡിയം.
നല്ല ഭംഗിയല്ലേ ഗൈസ് ആകാശം കാണാൻ? നല്ല നീല കളറിലുണ്ട്, അടിപൊളിയാണ്. ഇതാട്ടോ ഫുട്ബോളിൻ്റെ ഗ്രൗണ്ട് വരുന്നതാ, ഫുട്ബോളിൻ്റെ സ്റ്റേഡിയം. ഇതെല്ലാ വർഷവും ഉണ്ടാവും കേട്ടോ ഇവിടെ. മെയിൻ റോഡിലെത്തിച്ചോ. ഞങ്ങൾ ബസ്സിലാട്ടോ പോയോണ്ടിരിക്കണേ, കോഴിക്കോടേക്ക് പോവുകയാണേ. ചെറിയൊരു ട്രിപ്പ്, മക്കൾക്കൊരു ആസ്വാദനത്തിന്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് എത്തിയിട്ടോ. അവിടെയാണ് മെഡിക്കൽ കോളേജ് കാണുന്നത്.
ഇത് അവനല്ലേ പറഞ്ഞത്, എന്നെ വിളിച്ചത്. ഇത് ലോൺ എത്രയോ ആൾക്കാരെന്നെ വിളിച്ചത്.
പിന്നെ
40,000.
അത് കഴിയൂല.
33 പീപ്പിൾസ് പോകും. 33.
20 ഉറുപ്പ്യൊക്കെ ഊട്ടിക്ക് പറഞ്ഞപ്പത് ഊട്ടിയിൽ 20 ഉറുപ്പ്യ.
അത് ഹാഫാ.
30 സീറ്റ്.
അത് എന്തായാലും ഊട്ടി ഇവിടെ അല്ലേ, അത് കർണാടക. കുറച്ച് ബുദ്ധിയില്ലാടി.
കുറച്ച് ബുദ്ധി, തീരെ ബുദ്ധിയില്ലാന്നാണ് പറയുന്നത്, കുറച്ച് ബുദ്ധി.
ഇല്ല, യു ഫാമിലി പ്രശ്നമില്ലല്ലോ, വേറെ ഫാമിലിക്ക് എന്താ ടെൻഷൻ? എത്ര ആളായി അത്ര മാങ്ങ മതി മതിയില്ലേ?
ഭയങ്കര തിരക്കാന്ന് സൺഡേ കൂടിയായിട്ടേ ഫുള്ള് തിരക്ക്.
सब अच्छा दिखता है क्या?
മാനാഞ്ചിറ, മാനാഞ്ചിറ. ഇവിടെ പാട്ടൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം നിറയെ ആൾക്കാരാ. രാത്രി 9 മണിക്ക്.
जाएंगे, चलो जाएंगे रे.
ആ പോയി കാണാം. ഇതൊന്നും ലൈറ്റ് ഓണാക്കിയില്ല. ലൈറ്റൊക്കെ ഓണാക്കി നല്ല ഭംഗിയുണ്ടാവും.
यहाँ टू व्हीलर में गाड़ी चलाते सो यहाँ.
ആ, അതല്ലത് ലൈറ്റിങ്ങിന്റെ ഷോ ആണ്.
നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഉദ്ഘാടന ചടങ്ങ് ഏതാനും സമയങ്ങൾക്കകം ആരംഭിക്കുന്നതാണ്. അടുത്തതായി ഒരു പാട്ടുമായി എത്തുന്നു മിസ്രിയ.
പിടിക്കാം, എന്ത് ഭംഗി വീഡിയോയിൽ. പള്ളിയത്.
ഏട്ടിന് അങ്ങോട്ട് പോണേ വണ്ടി ഇവിടെ
മാനാഞ്ചിറന്നൊക്കെ ഇറങ്ങിയപ്പോൾ നല്ല ലൈറ്റിങ് കാണുന്നു കേട്ടോ. അതൊരു ചർച്ചായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെയും പോയി ഞങ്ങൾ മസാലപൂരി പാനിപൂരിയൊക്കെ കഴിച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുത്തു കുട്ടികൾക്ക്. മാഷാ അല്ലാ, നല്ലൊരു ട്രിപ്പ് തന്നെയായിരുന്നു കേട്ടോ. ചെറുതായാലും ചെറുത് മക്കൾക്ക് സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ പോയി ഉഷാറായിട്ട് പോന്ന്.
ആ അടിപൊളിയില്ലേ? ഞാൻ പിടിച്ചു.
ഉത്തർക്കോ.
വേണ്ട വേണ്ട, ഇത്ര മതി,
टाइम नहीं है बा।
ഇത്ര മതി.
8:45, 9 बजे, अभी 15 मिनट हो गए।
മതി.
बोल रहे हाईलाइट चलो।
ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്കാട്ടോ പോകുന്നത്.
പഠിക്കലങ്ങനെ നിന്നാലും പടച്ചറപ്പേ പിന്നെന്റെ ഉള്ളിൽ പടക്ക പീടിക കത്തുന്നേ, പടക്ക പീടിക കത്തുന്നേ. കരിക്കലത്തിലും പൊന്നമ്മ.
ഞങ്ങളെ വണ്ടി ഇട്ടോ ഇവിടെ നമ്പർ. ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പോകുന്നതാണ്. ഹൈലൈറ്റ് മാളൊക്കെ ഒന്ന് കണ്ട് ഇൻഷാ അല്ലാ എല്ലാം കണ്ടിട്ട്. എന്താ പേര്?
സ്നോമാനോ?
ആ.
നിങ്ങൾ ആ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടുപോയാൽ മാത്രം പോരാ. നിങ്ങൾ ആരൊക്കെ ഹൈലൈറ്റ് മാളിൽ പോയിട്ടുണ്ടോ എന്ന് പറയണേ. അടിപൊളിയാട്ടോ. ഗോകുലം മാളിൽ മറ്റേ മാളിലൊക്കെ ഞങ്ങൾ എത്ര പോയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൽ ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. നിങ്ങൾ നാട്ടിലാറുണ്ട് പോകാൻ കഴിയാറില്ല, പോകാറുമില്ല. അടിപൊളിയായിരുന്നു കേട്ടോ. ക്രിസ്മസ് ആയിട്ടൊക്കെ പല ഡെക്കറേഷൻ ഉണ്ടായിരുന്നു അവിടെ. അടിപൊളിയായിരുന്നു. കുട്ടികളൊക്കെ കളിക്കുന്ന ഇതിലൊക്കെ കയറ്റി കുറച്ച് കളിപ്പിച്ചൊക്കെ ചെയ്തു. ഞങ്ങളെ ഫാമിലിയാണിത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.